ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കട്ടെ സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നമ്മളെല്ലാവരും ദുഃഖത്തിലാണ്. അഹമ്മദാബാദ് ലണ്ടനിലേക്കും ലണ്ടൻ വിമാനം അപകടത്തിൽപ്പെട്ട് 242 യാത്രക്കാരും മരിച്ചു എന്നറിഞ്ഞതിൽ നമുക്കേറെ ദുഃഖമുണ്ട്. അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. അതോടൊപ്പം അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരാം. അതിൽ കൂടുതൽ ഇപ്പോൾ അവരുടെ കുടുംബങ്ങൾക്ക് ആശ്വാസം കിട്ടാനും അവർക്കതിൽ ഉൾക്കൊള്ളാനുള്ള കരുത്തും കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തെല്ലാം സ്വപ്നങ്ങളായിട്ടായിരിക്കും നമ്മൾ ഓരോരുത്തരും അതിലിരുന്നവരൊക്കെ പറന്ന് ഉയർന്നിരിക്കുന്നത്. പക്ഷേ വിധിയുടെ കളിപ്പാട്ടങ്ങളാണ് നമ്മൾ. എപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാൻ മേലാത്ത ജീവിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ നമുക്ക് സ്നേഹത്തോടും ഐക്യത്തോടും ഒക്കെ കൂടെ നമുക്ക് മുന്നോട്ട് പോകാം. വിട്ടുവീഴ്ച എല്ലാം നമ്മളിത് ഇപ്പോൾ പറയേണ്ട കാര്യമല്ലെങ്കിൽ തന്നെയും നമുക്ക് അവർക്ക് നിത്യശാന്തി നേർന്നുകൊണ്ട്.